K S S P U ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വനിതാ ദിനം ആചരിച്ചു. തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കൺവീനർ എം ജെ മേരി അധ്യക്ഷയായി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇടുക്കി ജില്ലാ വനിതാ സബ് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണം നടത്തി. തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഒരു കുടുംബത്തിന്റെ അടിത്തറ നമ്മളാണെന്ന് നമ്മുടെ കു- വീട്ടിലുള്ളവർ അംഗീകരിക്കുമ്പോൾ, സമൂഹം അംഗീകരിക്കുമ്പോൾ, ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് അന്യായത്തിന് കൂട്ടു നിൽക്കാതെ നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വം വളർത്തിയെടുക്കുമ്പോൾ നമ്മുടെ വീട്ടുകാരും നമ്മുടെ അയൽക്കാരും നമ്മുടെ സമൂഹവും എല്ലാം നമ്മളോടൊപ്പം നിൽക്കും. നമ്മുടെ പ്രവർത്തനം, ആ പ്രവർത്തനത്തിലെ സുതാര്യതയാണ് നമ്മളെ നമ്മളാക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ മുപ്പത്തി ആറ് വർഷം ആയി തൊടുപുഴ മുനിസിപ്പൽ കൗൺസിലറായിട്ട്. എൻ്റെ അടുത്ത് ശരിയല്ലാത്ത ഒരു കാര്യവും പറഞ്ഞ്, ന്യായമല്ലാത്ത നിയമവിരുദ്ധമായ ഒരു കാര്യം നടപ്പാക്കണമെന്ന് പറഞ്ഞ് ഇതുവരെ ആരും വന്നിട്ടില്ല. ശരിയല്ലാത്തത് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവത്വം, അതാണ് നമുക്ക് വേണ്ടത്. ശരിയോട് ചേർന്ന് നിൽക്കാനുള്ള മനസ്സാന്നിധ്യം, അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും മക്കളോടൊപ്പമായാലും ഏത് ജോലി രംഗത്താണേലും ആ സത്യത്തോടും നീതിയോടും ചേർന്ന് നിൽക്കാനുള്ള ആർജവത്വമാണ്, ആ സ്വത്വമാണ് നമ്മളെ നമ്മളാക്കുന്നത്.
ജില്ലാ കൺവീനർ എം ജെ മേരി അധ്യക്ഷയായി. കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം ഹാജറ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ joint secretary M J lily, K S T A മുൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം M N Pushpalatha, K G N A മുൻ സംസ്ഥാന vice president P R Pushpavalli, K S S P U ജില്ലാ വനിതാ കമ്മിറ്റി അംഗം വി എൻ ജലജകുമാരി എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.